ഹൂ, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും, ലൈറ്റ് മെഷീൻ ഗൺ, ഇതൊക്കെയായിരുന്നു കെജ്‌രിവാൾ. ഒടുവിൽ ഇന്നിപ്പോൾ വെറുതെ വാലും ചുരുട്ടി ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോയി. വാസ്തവത്തിൽ ഇന്നാണ് കെജ്‌രിവാൾ ജയിലിലാവുന്നത് കേട്ടോ. ഇതുവരെ ഇ ഡി കസ്റ്റഡിയിലായിരുന്നു. കെജ്‌രിവാൾ ജയിലിൽ നിന്ന് ഭരിക്കുന്നു ഒന്നുമല്ല, ഇ ഡി കസ്റ്റഡിയിലായിരുന്നു. ഇ ഡി കസ്റ്റഡിയിൽ നിന്ന് ഭരിക്കുന്നു ഉണ്ടായിരുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വരാൻ പോകുന്ന അടുത്ത കേസ് അതിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇ ഡിയോട് അതിൻ്റെ സ്റ്റാറ്റസ് റിപ്പോർട്ടൊക്കെ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാൾ ഇ ഡി കസ്റ്റഡിയിൽ നിന്നാണ് അയച്ച കത്തെന്ന് പറഞ്ഞിട്ട് വേറൊരാൾ കത്ത് വായിക്കുന്നു, ഒരു മന്ത്രിയാണ്. പിന്നെ മന്ത്രി അല്ലാത്ത അങ്ങേരുടെ ഭാര്യ വായിക്കുന്നു. ഈ കത്തുകളിൽ ഡേറ്റോ സിഗ്നേച്ചറോ ഒന്നുമില്ല. അപ്പോൾ ഈ കത്ത് തയ്യാറാക്കിയത് അതൊരു വ്യാജ കത്താണല്ലോ. ഇ ഡിയുടെ കസ്റ്റഡിയിലിരുന്ന് നിങ്ങൾക്ക് ഒരു കത്തെഴുതാൻ പറ്റില്ല. എഴുതി കഴിഞ്ഞാൽ അത് ഇ ഡി അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ അവർ വായിക്കും, വായിച്ചിട്ട് കൊടുക്കാവുന്ന കത്താണെങ്കിൽ കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അങ്ങനെയല്ല ഇത് വന്നിരിക്കുന്നത്. ഡേറ്റോ ഒപ്പോ സീലോ ഒന്നുമില്ലാത്ത ഒരു സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കള്ളത്തരം ഇരിക്കട്ടെ. ഇന്നിപ്പോൾ കേജ്രിവാളിന് ഒരു പരാതിയുമില്ല. കോടതിയിൽ മര്യാദയ്ക്ക് ഹാജരായി. ജയിലിൽ പോകുമ്പോൾ എനിക്കെന്തോ പ്രത്യേകിച്ച് ഭക്ഷണം വേണം, രാമായണം അത് ഇതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ജയിൽ ലൈബ്രറി തന്നെയുണ്ട്, ഇയാൾ പ്രത്യേകിച്ച് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. ഭഗവത്ഗീത, രാമായണം, ബൈബിൾ, ഖുറാൻ ഇതൊക്കെ ജയിൽ ലൈബ്രറിയിൽ വയ്ക്കും. കാരണം ഈ നമ്പറെല്ലാവരും ഇറക്കുമല്ലോ. ഞാൻ ഭക്തനാണ്, എനിക്ക് അയ്യോ ഭഗവത്ഗീത ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, പൂണ്ട കള്ളൻ സകല തെമ്മാടിത്തരവും കാണിച്ചിട്ട് ജയിലിൽ പോയവൻ അവന് ഭഗവത്ഗീത വായിക്കാതെ ഉറക്കം വരില്ല എന്നൊക്കെ പറയും. ഇത് പറയുമെന്ന് ജയിലർമാർക്കും അറിയാം. അതുകൊണ്ട് പണ്ടാറടങ്ങാനായിട്ട് എല്ലാത്തിൻ്റെയും ഒരു കോപ്പി മേടിച്ച് വയ്ക്കും, ആർക്കെന്ത് വേണമെങ്കിലും വായിച്ചോടാന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ അൺലിമിറ്റഡായിട്ട് വായിച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല, കുറ്റവാളിയാണ്. ജയിലിലെ ചില ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ട്, അതിലിളവ് ചെയ്യില്ല. പിന്നെ വല്ല വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് തരണമെന്നോ അങ്ങനെ വല്ല ചിലപ്പോൾ ജഡ്ജിമാർ പറയും ആ കൊടുത്തേക്ക് തൊല കിട്ടി, ഇനി അതിൻ്റെ പേരിൽ അയാൾ പട്ടിണിയായി പോയി എന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ കൊടുക്കില്ല. നമ്മളെയൊക്കെയാണ് പിടിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ ഗോവിന്ദ, ഒരു ഭഗവത്ഗീതയില്ല, വീട്ടിലെ ഭക്ഷണമില്ല, ഒരു തേങ്ങയില്ല, പോയി കിടക്കടാ അവിടെ എന്ന് പറഞ്ഞിട്ട് തള്ളി അകത്ത് കയറ്റി പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് അവർ പോകും. ജയിലിൽ പോയി കിടന്നിട്ടുള്ളവർക്ക് ഇതൊക്കെ അറിയാം. ഏതായാലും കെജ്‌രിവാൾ അങ്ങനെ പോയി. ഇപ്പോൾ കേജ്രിവാളിൻ്റെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന അടുത്ത സംഭവം ഏപ്രിൽ രണ്ടാം തീയതി കേജ്രിവാളിൻ്റെ ഒരു റിട്ട് പെറ്റീഷൻ ഉണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ. ആ റിട്ട് പെറ്റീഷനിൽ കെജ്‌രിവാൾ ചലഞ്ച് ചെയ്തിരിക്കുന്നത് അയാളുടെ അറസ്റ്റ്, അയാളുടെ റിമാൻഡ് എന്ന് വെച്ചാൽ അയാൾക്കെതിരെയുള്ള കേസ് തന്നെ എടുത്ത് കളയണം, അയാളുടെ ജീവിതത്തെ ബാധിക്കുന്നു, ജീവിക്കാനുള്ള അവകാശത്തെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നതൊക്കെ പറഞ്ഞ് എഴുതി കൂട്ടി വലിയൊരു റിട്ട് പെറ്റീഷനായിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ജഡ്ജിമാർക്ക് അത്ര തൃപ്തിയൊന്നും ആയില്ല, ഇതൊക്കെ ഇങ്ങനെ റിട്ടായിട്ട് കൊണ്ടുവന്നാൽ എങ്ങനെയാണ്? അല്ല സാറേ, അത് വളരെ ഗൗരവമായ ഗുരുതരമായ ഭരണഘടനാ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അഭിഷേക് മനു സിംഗ്വി ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അവർ നോട്ടീസ് അയച്ചു കേന്ദ്ര സർക്കാരിന്, ഇ ഡിക്കും അയച്ചു. അപ്പോൾ ഏപ്രിൽ രണ്ടാം തീയതി അത് വാദം തുടങ്ങും. അതെപ്പോൾ തീരുമെന്നറിയാൻ മേല. അപ്പം ഇങ്ങനെയൊക്കെ വലിയ വലിയ കേസുകളൊക്കെ കൊടുത്തിട്ട് നല്ല കാശ് ചിലവുണ്ട് കേട്ടോ. അഭിഷേക് മനു സിംഗ്വി അപ്പിയർ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളോട് രഹസ്യമായിട്ട് പറയുക, കാരണം പുറത്ത് ഇത് ആർക്കും അറിയാൻ മേല. ഞാനും ഇങ്ങനെ പറഞ്ഞു കേട്ടറിഞ്ഞതാണ്. ഇനി അഭിഷേക് മനു സിംഗ്വി എൻ്റെ തലയിൽ മാനനഷ്ട കേസുമായിട്ട് വരരുത്. ഒരു അപ്പിയറൻസിന് ആശാൻ മുപ്പതും നാൽപ്പതും ലക്ഷം രൂപയാണ് മേടിക്കുന്നത്. അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എണീറ്റ് നിൽക്കും, this may be posted on next fifteenth എന്ന് പറയും. ഓക്കെ, ജഡ്ജി പറയും നെക്സ്റ്റ് ഫിഫ്റ്റീൻത്ത് എന്ന് പറഞ്ഞിട്ട് ഫയൽ താഴത്തേക്ക് എറിയും, കഴിഞ്ഞു. ഇതാണൊരു അപ്പിയറൻസ്. ഇതിനാണ് ഈ മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ മേടിക്കുന്നത്. ഇപ്പോൾ സിംഗ്വി മാത്രമല്ല, കപിൽ സിബൽ അവർ ഇവരൊക്കെ എന്തുമാത്രം കാശാണ് വാങ്ങുന്നറിയാമോ? അല്ല, അവർക്കത് കൊടുക്കാൻ ആളുണ്ട്, ഹൈ പ്രൊഫൈൽ ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ എത്ര കേസുകളാണ് ഡൽഹിയിൽ നടക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആ ബി ആർ എസ് ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത, അവർ ഇ ഡി അറസ്റ്റ് ചെയ്ത കസ്റ്റഡിയിലാണ്. അവരുടെ കേസ് ഒരു high level V I P കേസല്ലേ. കാരണം കേജ്രിവാളിന് ഈ കള്ള് സപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നു, കള്ള് സപ്ലൈ അല്ലല്ലോ, വിദേശ മദ്യം അത് ബൾക്കായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഈ കവിതയും ഒക്കെ ഡയറക്ടറായിരുന്ന ഒരു കമ്പനിയാണ് the south എന്നാണ്. തെക്കൻ, തെക്കനാകുമ്പോൾ വീര്യം ഇച്ചിരി കൂടുമായിരിക്കും, അതുകൊണ്ടാണ് തെക്കുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചത്. ഏതായാലും മേടിച്ച് ഇപ്പോൾ കുഴപ്പത്തിലായി. അപ്പോൾ അവരുടെ കേസ്. പിന്നെ ഉദയനിധി സ്റ്റാലിൻ്റെ കേസ്, ഏത് ഹിന്ദുക്കൾ സനാതന ധർമ്മത്തെ മുഴുവൻ നിഷ്കാസനം ചെയ്യാൻ പോയ കക്ഷിയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയി നിൽക്കുക. അങ്ങേരുടെയും വക്കീൽ അഭിഷേക് മനു സിംഗ്വിയാണ്. എൻ്റെ പൊന്നു ചേട്ടാ, നാട് നീളെ എഫ് ഐ ആർ ഇട്ട് വെച്ചിരിക്കുന്നു, ഇതെല്ലാം കൂടെ ഏതെങ്കിലും ഒരു സ്ഥലത്താക്കി തരണേ, ഞാൻ അല്ലെങ്കിൽ നടന്ന് വിഷമിക്കും, എൻ്റെ കയ്യും കാലും തളർന്നു പോകും എന്നൊക്കെ പറഞ്ഞ് അവതാ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതി വകുപ്പും ചട്ടം എടുത്ത് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഈ ആർട്ടിക്കിൾ തേർട്ടി ടു വെച്ച് വന്നു? ഇങ്ങനെയൊരു ചോദ്യം. ഇത് കോർട്ടിൽ ഒരുപാട് ടെക്നിക്കാലിറ്റീസ് ഉണ്ടല്ലോ. നമ്മൾ എല്ലാവരും പറയും റിട്ട് പെറ്റീഷൻ, റിട്ട് പെറ്റീഷൻ എന്ന് പറയും. Writ petition under which section അത് പറയണം കോടതി. ആർട്ടിക്കിൾ തേർട്ടി ടു എന്ന് പറഞ്ഞാൽ ഫണ്ടമെൻ്റൽ റൈറ്റ് ലംഘിച്ചു, ഇതിനാണ് article thirty two. Article thirty ടുവിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ഫണ്ടമെൻ്റൽ റൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അതിനു വേണ്ടിയിട്ട് ആണ് വന്നിരിക്കുന്നത്. ഈ നിങ്ങളൊരു പ്രസംഗം നടത്തി, ആ പ്രസംഗത്തെ ചൊല്ലി പല പോലീസ് സ്റ്റേഷനുകളിൽ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് മൗലികാവകാശമാണ് തടയപ്പെടുന്നത്? അതൊരു പ്രശ്നമല്ലേ? അപ്പോൾ മൗലികാവകാശം തടഞ്ഞു എന്ന് പറഞ്ഞല്ല നിങ്ങൾ വരേണ്ടത്.
ഇതാണ് കോടതിയുടെ പോയിന്റ്. ലോ പോയിന്റ് ഇട്ട് കളിക്കുകയാണ്, ഹരാസ് ചെയ്യുകയാണ്. ഒന്നും രണ്ടും പറഞ്ഞ അഭിഷേക് മനു സിംഗ്വി അവസാനം പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ വേറൊരു പെറ്റീഷനുമായിട്ട് വരാം, അതുവരെ ഇതൊന്ന് മാറ്റി വയ്ക്കണം. ജഡ്ജി പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യും, എപ്പോഴത്തേക്ക് മാറ്റണം? ഏപ്രിൽ പതിനഞ്ച്. ആ ഏപ്രിൽ പതിനഞ്ചിലേക്ക് മാറ്റിക്കോ എന്ന് പറഞ്ഞു. അതുവരെ ഉദയനിധി സ്റ്റാലിൻ്റെ ഭാവി ഇങ്ങനെ ത്രാസിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞൊക്കെ നോക്കി കേട്ടോ, നൂപുർ ശർമ്മയ്ക്ക് നിങ്ങൾ ക്ലബ് ചെയ്ത് കൊടുത്തില്ലേ, മുഹമ്മദ് സുബൈറിന് ക്ലബ് ചെയ്ത് കൊടുത്തില്ലേ? ഇപ്പോൾ കോടതി പറഞ്ഞ് ക്ലബ് ചെയ്തൊക്കെ കൊടുത്തു, അത് പക്ഷേ വേറെ വകുപ്പുകൾ വെച്ചിട്ടാണ്, ആ വകുപ്പ് വെച്ചല്ല നിങ്ങളുടെ പെറ്റീഷൻ വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞ് ഇയാൾ പറഞ്ഞു, ഞാൻ വേറെ പെറ്റീഷനായിട്ട് വരാം, എന്നെ തല്ലരുത് എന്ന് പറഞ്ഞിട്ട് പ്രാണൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെ നിരവധി കേസുകളാണ്. അതുകൂടാതെ നമ്മളുടെ വാരാണസിയിലെ ഇത് ജ്ഞാൻവാപി മോസ്ക് ആ കേസ്, മധ്യപ്രദേശിലെ ഭോജ്ശാല കേസ്, ഇങ്ങനെ ഇന്നത്തെ ദിവസം കേസുകൾ കൊണ്ട് വല്ലാതെ എല്ലാം സെൻസിറ്റീവ് കേസുകളാണ്. ഇതിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ആയതുകൊണ്ട് കെജ്‌രിവാൾ സൂത്രത്തിന് രക്ഷപ്പെട്ടു, വലിയ വാർത്തയൊന്നും ആകാതെ. അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾക്ക് കെജ്‌രിവാൾ എന്ന് പറഞ്ഞാൽ അതിക്കവിഞ്ഞ തമ്പുരാനില്ല. ഈ ദൈവം തമ്പുരാൻ നേരിട്ട് ടി വിയിൽ അവതരിപ്പിച്ച താൻ മാറൂ, കെജ്‌രിവാൾ വരട്ടെ എന്ന് പറയും. ആ അവസ്ഥയിലാണ്. എന്തൊരു ഭക്തിയാണ് മാധ്യമങ്ങൾക്ക് കേജ്രിവാളിനോട്. എനിക്കറിയാം ഈ എന്താ ചെറുക്കിന് ഇതിന് മാത്രം കാട്ടിക്കൂട്ടിയത്. ഒരു മാഗ്സസെ അവാർഡ് മേടിച്ച് ഫോറിനിൽ നിന്ന് കാശ് മേടിച്ച് ജീവിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്രയോ പേരെ അറസ്റ്റ് ചെയ്ത് വല്ലാനൊക്കെ ഉണ്ടായി. പക്ഷേ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജർമ്മനി വാ തുറന്നു, അമേരിക്ക വാ തുറന്നു, United Nations, Guterres, U N secretary general ഒരു ഗുട്ടറസ് ഉണ്ട്, തെക്കോ വടക്കോ ഏതാണെന്നറിയാൻ മേലാത്തൊരു കക്ഷി, അയാളൊക്കെ കയറി ഇടപെട്ടിരിക്കുകയാണ്. ആ നിങ്ങൾ നിയമവാഴ്ച ഉറപ്പാക്കണം. ഇയാളാരുവാ നിയമവാഴ്ച ഉറപ്പാക്കാൻ? ഇയാളുടെ ട്രംപിനെ അവിടെ ഓടിച്ചിട്ട് തല്ലിയില്ലേ, ട്വിറ്ററിൽ നിന്ന് പുറത്താക്കിയില്ലേ, ഇത്ര എണ്ണൂറ്റമ്പത് മില്യണോ അങ്ങനെ കണ്ട് പിഴയടച്ചു, എന്തൊക്കെയോ ചെയ്യുന്ന അവിടെ. നമ്മളാരെങ്കിലും ഒരു അക്ഷരം മിണ്ടാറുണ്ടോ? അവരായി അവരുടെ പാടായി, അവരുടെ പൗരനാണ്, അവരെ അറസ്റ്റ് ചെയ്യുകയോ ജയിലിൽ വിടുകയോ എന്ത് തേങ്ങയാണെന്ന് ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. ഇവർക്കെന്താ കാര്യം ഇത് പറയാൻ? അതും കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പറയാൻ എന്താ കാര്യം? ഇവരൊക്കെ തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നേ. ഇവരുടെ നരേറ്റീവ്, ഇവരുടെ അജണ്ട നടപ്പാക്കാൻ അവർ സെലക്ട് ചെയ്ത കക്ഷിയാണ് കേജ്രിവാൾ. മാഗ്സസെ അവാർഡ് കിട്ടിയ ഏകദേശം എല്ലാത്തിനെയും നിങ്ങൾ നോക്കി, പോക്ക് കേസുകളാണ് മുഴുവൻ. അതിൽപ്പെട്ടാണ് നമ്മുടെ ടി എം കൃഷ്ണ, അരുന്ധതി റോയ്, ഇതൊക്കെ മാഗ്സസെ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ്റെ കാശ് വാങ്ങിച്ചിട്ട് ഈ തെമ്മാടിത്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇന്ന് അതൊന്നും നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോയിരിക്കുകയാണ് കേജ്രിവാൾ. ഇത് കൂടാതെ കേജ്രിവാൾ മറ്റേ ഇ ഡിയുടെ വക്കീൽ പറഞ്ഞു, ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇപ്പം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിൽ പോകുന്നു, ഞങ്ങൾക്ക് നേരിട്ട് കസ്റ്റഡിയിൽ വേണം എന്ന് ഇനിയും ഞങ്ങൾ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്.
എന്നൊരു മൂളൽ ജഡ്ജിയും. അത് റെക്കോർഡ് ചെയ്യാനൊന്നും പോയിട്ടില്ല. ഏതായാലും അതാണ് അവസ്ഥ. ഏത് നിമിഷവും കേജ്രിവാളിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കും. കാരണം കേജ്രിവാൾ സഹകരിക്കുന്നില്ല. കേജ്രിവാളിൻ്റെ വാദം എന്താണെന്നറിയാമോ? ഞാൻ വകുപ്പില്ലാ മന്ത്രിയാണ്. കേജ്രിവാളിന് വകുപ്പില്ല, മുഖ്യമന്ത്രിയാണ്, പക്ഷേ ഒരു വകുപ്പുമില്ല. അതുകൊണ്ട് എന്തായി? സകല വകുപ്പിൻ്റെയും ഫയൽ അങ്ങേർക്ക് കാണാൻ, അങ്ങേർക്ക് ഒട്ടും ഉത്തരവാദിത്വം ഇല്ല താൻ. ഇതാണ് കേജ്രിവാളിൻ്റെ ന്യായം. പക്ഷേ ഈ മദ്യനയ അഴിമതി കേസിൽ അറിയാതെ ഈ മൂപ്പര് കയറി ഒപ്പിട്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് മദ്യനയ അഴിമതിയിൽ പിടിക്കപ്പെട്ടത്. അല്ലെങ്കിൽ ഇതിലും വലിയ അഴിമതിയൊക്കെ വന്ന് പിടിക്കപ്പെടാതെയൊക്കെ രക്ഷപ്പെട്ട് കളഞ്ഞ അയാൾ മഹാബുദ്ധിമാനാണ്. ഒരു വകുപ്പുമില്ല മുഖ്യമന്ത്രിക്ക്, വകുപ്പില്ലാ മന്ത്രിയാണ്. എല്ലാം ബാക്കി മന്ത്രിമാർക്ക് കൊടുത്തു. ത്യാഗസമ്പന്നൻ എന്ന് പേരെടുത്തു. ബുദ്ധി ഇതായിരുന്നു എന്നുള്ളത് പിന്നെയാണ് ആൾക്കാർക്ക് മനസ്സിലാവുന്നത്. കാരണം ഒന്നിലും ഒപ്പിടില്ല, ഒരു വകുപ്പിൻ്റെ മേധാവിയല്ല, അതുകൊണ്ട് ഒന്നിലും ഒപ്പിടില്ല. ഇങ്ങനെയൊക്കെയുള്ള നമ്പറുകളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഈ ചെറുക്കൻ്റെ പിന്നാലെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ ആഘോഷിച്ച് നടക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഏപ്രിൽ രണ്ടാം തീയതി ഇദ്ദേഹത്തിൻ്റെ റിട്ട് പെറ്റീഷൻ വരും. ഒരു ഭൂകമ്പം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ കോടതി എന്തെങ്കിലും ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഏഷ്യാനെറ്റിനും മറ്റും ഫ്ലാഷ് അടിക്കാനാവും. കേന്ദ്ര സർക്കാരിന് തിരിച്ചടി, കേജ്രിവാളിനെ ജയിലിലടച്ചത് മൗലികാവകാശ ലംഘനമല്ലേ എന്ന് കോടതി. അങ്ങനെ കോടതി ചോദിച്ചാൽ അത് വാർത്തയാണ്. കോടതി ചോദിക്കും ഇതിലെവിടെയാണ് മൗലികാവകാശ ലംഘനം എന്ന് ചോദിക്കുമ്പോൾ ആ അത് വാർത്തയായി, മൗലികാവകാശ ലംഘനമല്ലേ എന്ന് കോടതി. ഇങ്ങനെ ബോഷ്ക്കും കുന്നായ്മയൊക്കെ പറഞ്ഞ് മീഡിയ അങ്ങനെ അങ്ങ് പോകും ഏപ്രിൽ രണ്ടാം തീയതി. ബാക്കി പിന്നെ ഏപ്രിൽ പതിനഞ്ചിന് കസ്റ്റഡി തീരുന്ന ദിവസമാണല്ലോ, അത് നോക്കാം. മിക്കവാറും അതിന് മുമ്പ് തന്നെ വീണ്ടും ഇ ഡി കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകും. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അധികകാലം എൻജോയ് ചെയ്യാം എന്ന് കേജ്രിവാൾ വിചാരിക്കേണ്ട. വീട്ടിൽ നിന്ന് ഇത് കൊണ്ടുവരാനോ ഭക്ഷണം കൊണ്ടുവന്നോ അല്ലെങ്കിൽ ഭഗവത്ഗീത വായിച്ചോ അങ്ങനെയൊന്നും രക്ഷപ്പെടാം എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭഗവത്ഗീത പതിനെട്ട് അധ്യായമുണ്ട്. ഒരധ്യായത്തിന് മുമ്പ് തന്നെ വീണ്ടും ഇയാൾ കസ്റ്റഡിയിൽ പോകും, പോകാതിരിക്കില്ല. നിങ്ങളുടെ അതിക്രമം, അധർമ്മം ഇതൊക്കെ ഭഗവത്ഗീത വെച്ച് തടയാൻ പറ്റുമോ? പറ്റില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്ന് കൃഷ്ണൻ ഇറങ്ങി വന്നിട്ട് ഇവൻ്റെ പെടലിക്ക് കുത്തിപ്പിടിക്കും. ഓരോരുത്തരും കാണിക്കുന്നുണ്ട്. കള്ള് വിറ്റ് കാശടിച്ച് കമ്മീഷൻ അടിച്ച് മാറ്റിയിട്ട് നീ ഭഗവത്ഗീത കൈ വെക്കടാ ഭഗവത്ഗീത താഴെ എന്ന് പറയും. എന്തൊക്കെ കാണണം ദൈവമേ, എന്തെല്ലാം കാഴ്ചകളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേജ്രിവാൾ എന്നുള്ള വ്യക്തി ഏപ്രിൽ രണ്ടാം തീയതി വീണ്ടും വാർത്തയിൽ വരും, ഏപ്രിൽ പതിനഞ്ചിന് വീണ്ടും വാർത്തയിൽ വരും. അതല്ലെങ്കിൽ ഇദ്ദേഹം സമർത്ഥനാണ്. ജയിലിലെന്തെങ്കിലും സീനുണ്ടാക്കിയിട്ട് ഹാർട്ട് അറ്റാക്കാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ ചുമന്നുകൊണ്ട് All India Institute of Medical സയൻസിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയും കാണാൻ നമ്മൾ തയ്യാറായിരിക്കണം. Thank you.